അംബേദ്കറെ അപമാനിച്ചതിലൂടെ കേന്ദ്ര സർക്കാർ മതേതരത്വത്തെയും ദളിത് വിഭാഗങ്ങളെയും അപമാനിക്കുകയാണ് ചെയ്തതെന്ന് K P C C secretary C Chandran പറഞ്ഞു. ഭരണഘടനാ ചർച്ചയിൽ കേന്ദ്ര സർക്കാർ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ചത് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന്റെ ഭാഗമായാണെന്നും ഡി സി സി സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത സി ചന്ദ്രൻ പറഞ്ഞു.
ആ അമിത്ഷാ സ്വീകരിച്ച നടപടിക്കെതിരായി ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികളും, പ്രത്യേകിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രതിപക്ഷ കക്ഷികളും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോയ ബഹുമാനനായ നമ്മുടെ എം പി, ലോക്സഭാ എം പി, പ്രതിപക്ഷ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധിയെയും ശ്രീ പ്രിയങ്ക ഗാന്ധിയെയും കോൺഗ്രസിന്റെ എല്ലാ എം പിമാർക്കെതിരായി കയ്യാങ്കളി ഉൾപ്പെടെ അവരെ അപകടപ്പെടുത്തുന്ന വിധത്തിലുള്ള നികൃഷ്ടമായ പ്രവർത്തനങ്ങളുമായി ഇന്ത്യയിലെ B J P government, B J P M പിമാരും ആഭ്യന്തരമന്ത്രിയും മുന്നോട്ട് പോവുകയാണ്. ഈ നടപടിക്കെതിരായി ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ ബഹുമാനിക്കുന്ന, ഇന്ത്യയെ നിലനിർത്തുന്ന ഇന്ത്യയിലെ
രാജ്യസഭയിലും ലോകസഭയിലും കേന്ദ്ര സർക്കാർ അംബേദ്കറെ അപമാനിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു ഡി സി സിയുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയം സ്റ്റാൻഡിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഭരണഘടനയുടെ സ്ഥാനത്ത് മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുന്നത്. സ്വതന്ത്ര സമരകാലത്തെ രാജ്യത്തെ ഒറ്റിയവർ ഇപ്പോഴും ഈ നിലയിൽ തുടരുകയാണ്. രാജ്യത്തിന്റെ മതേതരത്വം കോൺഗ്രസിന് മാത്രമേ സംരക്ഷിക്കപ്പെടുവാൻ കഴിയൂ എന്നും ഓരോ ദിവസവും തെളിയുകയാണ്. സംഘപരിവാറിന്റെ കുടിലതന്ത്രങ്ങൾ രാജ്യത്ത് വിലപോകില്ലെന്നും അധ്യക്ഷത വഹിച്ച എ തങ്കപ്പൻ പറഞ്ഞു. D C C vice president advocate Sumesh Achuthan, മണ്ഡലം പ്രസിഡന്റ് സി വി സതീഷ്, പി ബാലൻ, ഭവദാസ്, രവീന്ദ്രൻ, മുസ്തഫ എന്നിവർ സംസാരിച്ചു. സഹകരണ മേഖലയിൽ പെൻഷൻ വേണ്ടെന്ന് സർക്കാരിനെ ശുപാർശ ചെയ്ത റിട്ടയർഡ് ജസ്റ്റിസ് സ്വന്തം പെൻഷൻ വേണ്ടെന്ന് വെക്കാൻ തയ്യാറാവണമെന്ന് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ. വിശ്രമ ജീവിതം നയിക്കേണ്ടവരെ സമരങ്ങളിലേക്ക് ഇറക്കിവിടുന്നത് ഭരണകൂടത്തിന് ചേർന്ന രീതിയല്ലെന്നും എം എൽ എ പറഞ്ഞു. മിനിമം പെൻഷനും പരമാവധി പെൻഷനും വർദ്ധിപ്പിക്കുക, ഡി എയും ആരോഗ്യ ഇൻഷുറൻസും ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്മാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് സഹകരണ സംഘങ്ങൾ തുടങ്ങുന്നത്. അതിന് ഏറ്റവും നല്ല മാതൃകയാണ് കേരളത്തിൽ. ഇവിടുത്തെ പ്രത്യേകത എന്താ? ഏറ്റവും സാധാരണക്കാരൻ ഓടി വന്നിട്ട് അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റും. പരസ്പര ജാമ്യത്തിൽ ലോൺ കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ്, അല്ലേ? പ്രസന്നേട്ടൻ ജാമ്യം നിന്ന് എനിക്ക് ലോൺ കിട്ടും. അങ്ങനെ ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്ക് നടക്കൂ? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പോയിട്ട് എനിക്കൊരു ലോൺ വേണം, പരസ്പരം ജാമ്യം നിൽക്കാന്ന് പറഞ്ഞ് നടക്കൂ? എന്തിനു വേണ്ടിയിട്ടാണ് പരസ്പര ജാമ്യം എന്ന് പറയുന്ന വ്യവസ്ഥ ഉണ്ടാക്കിയത്? പരമാവധി ആളുകളെ സഹായിക്കുക.
ചുവപ്പ് നാടകളും നൂലാമാലകളും ഇല്ലാതെ പരമാവധി മനുഷ്യന്മാരിലേക്ക് സഹായത്തിന്റെ സ്പർശമെത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ഒരു മനുഷ്യായുസ് മുഴുവൻ പ്രവർത്തിച്ച മനുഷ്യന്മാർ റിട്ടയർ ആയതിനു ശേഷം ഇങ്ങനെ സമരമിരിക്കേണ്ടി വരുന്ന ഗതികേടിൽ ഞങ്ങൾക്കെല്ലാവർക്കും പ്രയാസമുണ്ട്. ആ പ്രയാസത്തോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ജോലിയിൽ നിന്ന് വിരമിച്ചവർക്ക് പെൻഷൻ നൽകേണ്ടതില്ലെന്ന വാദക്കാർ വർദ്ധിച്ചു വരികയാണ്. ഇത്രയും കാലം തൊഴിലാളി സ്നേഹം പ്രകടിപ്പിച്ചവരാണ് പെൻഷൻ നൽകുന്നതിന് എതിരെ നിൽക്കുന്ന ക്യാപിറ്റലിസത്തിന്റെ വാദക്കാരായി മാറുന്നത്. പത്ത് വർഷം മുമ്പ് ആയിരം രൂപയ്ക്ക് കിട്ടിയിരുന്ന അവശ്യ വസ്തുക്കൾ രണ്ടായിരം കൊടുത്താലും കിട്ടാത്ത അവസ്ഥയാണ്. രൂപയ്ക്ക് മൂല്യം കുറയുന്നതനുസരിച്ച് വർദ്ധിക്കുന്ന ജീവിത ക്ലേശത്തിന് പരിഹാരമായി പെൻഷൻ മാറണം. എ കെ ആന്റണി മുഖ്യമന്ത്രിയും എം വി രാഘവൻ സഹകരണ മന്ത്രിയുമായിരിക്കെയാണ് സഹകരണ മേഖലയിൽ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ഏർപ്പെടുത്തിയത്. ജഡ്ജിമാരുടെ ശുപാർശകൾ അവസാന വാക്കല്ല. സഹകരണ മേഖലയെ പെൻഷൻകാരുടെ കാതലായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടണമെന്നും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Balasubramanian, C Krishnakumar, K K Suresh Kumar, K Janardhanan, P Manomohanan, R Viswanathan എന്നിവർ സംസാരിച്ചു. രാജ്യത്ത് തന്നെ മികച്ച പോലീസ് സംവിധാനം കേരളത്തിലാണെങ്കിലും സേനാ അംഗങ്ങളുടെ മനോവീര്യം തകർക്കുന്ന രീതികൾ വർദ്ധിക്കുന്നത് പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് A Prabhakaran M L A. Kerala Police Pensioners Association ജില്ലാ സമ്മേളനം പ്രഭാകരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഒട്ടേറെ മാതൃകാ പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷത്തിനകത്ത് ഒട്ടേറെ നവീകരണ പദ്ധതികളാണ് പോലീസ് സേനയിൽ നടപ്പിലാക്കിയത്. സേനയെ കളങ്കിതപ്പെടുത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. സേനയിൽ നിന്നും വിരമിച്ചവർ ഉയർത്തുന്ന പരിശീലന കാലയളവ് സർവീസായി കണക്കാക്കുക, നാലാം ഗ്രേഡ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണെന്നും എം എൽ എ എ പ്രഭാകരൻ പറഞ്ഞു.
വളരെ പെട്ടെന്ന് ക്ലച്ച് പിടിക്കുന്ന ഒന്ന് പോലീസിൻ്റെ ആറ്റിറ്റ്യൂഡ്, പോലീസിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ നിങ്ങൾ വിചാരിച്ചിട്ട് വലുതായിട്ടൊന്നും കഴിയില്ല. ഇപ്പോൾ ഒരു കുറ്റകൃത്യം കണ്ടിട്ട് മിണ്ടാതിരുന്നു, അത് പോലീസിന്റെ അനാസ്ഥയായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു. അത് അവരെ കയറിയിട്ട് നമ്മൾ അതൊന്ന് തടയാൻ വേണ്ടി ശ്രമിച്ച് അതിലെന്തെങ്കിലും ഒരു കുഴപ്പം കണ്ടാൽ ആ കുഴപ്പം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് പിന്നെ ഗവൺമെൻറ് രാജിവെക്കണം എന്നാവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ജനാധിപത്യ സംവിധാനത്തെ ഏഹ്, നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുക എന്നത് പോലീസ് സേനയുടെ ഒന്നാണ്.
Retired S P M K Purushothaman മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് എം നൂർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി സി സുന്ദരൻ, സംസ്ഥാന president K K Jose, K P O A ജില്ലാ സെക്രട്ടറി മണികണ്ഠൻ, കെ പി എ ജില്ലാ president Sunil Sivakumar, Balakrishnan, P Kumaran, T Kunchan, K T Ramadas എന്നിവർ പ്രസംഗിച്ചു. പാവപ്പെട്ട വീട്ടമ്മമാരെ കൊള്ളയടിക്കുന്ന മൈക്രോ ഫിനാൻസ് ബാങ്കുകൾക്കെതിരായി പ്രതിഷേധം കടുപ്പിച്ച് നാഷണൽ ജനതാദൾ മഹിളാ പ്രവർത്തകർ.
മൈക്രോ ഫിനാൻസ് ചൂഷണം മൂലം പല കുടുംബങ്ങളും ആത്മഹത്യയുടെ വക്കിലെത്തിയതോടെയാണ് മഹിളാ ജനതാ പ്രവർത്തകർ സമരം ഏറ്റെടുത്തത്. സ്ത്രീകൾക്ക് മാത്രം ഗ്രൂപ്പുകളായി തിരിച്ച് പണം നൽകി കൊള്ളപ്പലിശ വാങ്ങുകയും തിരിച്ചടവ് മുടങ്ങിയാൽ വീടുകളിലെത്തി ഗുണ്ടായിസം കാണിച്ച് ഭീഷണിപ്പെടുത്തിയുമാണ് ഇവരുടെ കൊള്ളപ്പലിശ പിരിവ്. മേപ്പറമ്പിലുള്ള ഇസാഫ് ബാങ്കിലേക്കാണ് മഹിളാ ജനതാ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് നാഷണൽ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ നേതാക്കളായ A Vincent, M A Sultan, K G Ninan, M R Varghese, R Suryaraj, Nilavar Nisar Rafi, Prasanna Ethannoor തുടങ്ങിയവർ നേതൃത്വം നൽകി. വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് മൊബൈൽ ഫോൺ ലൈറ്റുകൾ തെളിയിച്ച് മൊബൈൽ വ്യാപാരികളുടെ പ്രതിഷേധം.
വൈദ്യുതി ചാർജിനെതിരെ പ്രതിഷേധം. വൈദ്യുതി ചാർജിനെതിരെ പ്രതിഷേധം. കച്ചവടക്കാരെ ചൂഷണം ചെയ്യുന്ന പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. M P R.
വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് മൊബൈൽ ഫോൺ റീറ്റെയിൽ അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ പാലക്കാട് നഗരത്തിലെ മൊബൈൽ വ്യാപാരികൾ പാലക്കാട് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മൊബൈൽ ഫ്ളാഷ് ലൈറ്റ് തെളിയിച്ച് മാർച്ച് നടത്തി. മേട്ടുപ്പാളയം സ്ട്രീറ്റിൽ നിന്ന് ആരംഭിച്ച മാർച്ച് വൈദ്യുതി ഭവന് മുന്നിൽ പോലീസ് തടഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ശക്തമായിട്ട് തന്നെ കേരളം ഉടനീളമുള്ള മൊബൈൽ വ്യാപാരികൾ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊരു വെറും സൂചന മാത്രമാണ്. ഞങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ഇതിനൊരു ന്യായമായിട്ടുള്ള തീരുമാനം ഉണ്ടായില്ലെങ്കിൽ വഴിയിൽ വരെ തടയുന്ന രീതിയിൽ ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ പോറ്റാനാണ് ഇവിടെ വ്യാപാരം നടത്തുന്നത്. ഞങ്ങൾ ആരും ഒരാളെയും അട്ടിമറിക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ ഭരണത്തിന് ഇറക്കാനോ വേണ്ടിയിട്ടല്ല. ഞങ്ങളുടെ നിലനിൽപ്പിനാണ് ഞങ്ങൾ മൊബൈൽ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് സാധാരണക്കാരായ വ്യാപാരികളെയും തൊഴിലാളികളെയും ഇരുട്ടിലാക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കാജ മുഹമ്മദ് അധ്യക്ഷനായി. S Sultan, M Shaji, A Noushad, K Ashiq, Sulfi, Sreejith, Gafoor Muhammad, Nisar, Shabeer, Sasi, Shibu എന്നിവർ പ്രസംഗിച്ചു. മണ്ണാർക്കാട് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സി പി എം ബാങ്കിലേക്ക് മാർച്ച് നടത്തി. അരിയൂർ ബാങ്കിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള പൊളിറ്റിക്കൽ കോംപ്രമൈസിനും സി പി എം തയ്യാറല്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ജില്ലാ കമ്മിറ്റി അംഗം യു ടി രാമകൃഷ്ണൻ പറഞ്ഞു. ബാങ്കിൽ നടത്തിയ സാമ്പത്തിക ക്രമക്കേടിന് നേതൃത്വം നൽകിയ ലീഗ് ജില്ലാ സെക്രട്ടറിക്ക് കൂട്ടുനിൽക്കുന്ന നിലപാടാണ് ലീഗ് സംസ്ഥാന നേതൃത്വത്തിനും മണ്ണാർക്കാട് എം എൽ എക്കുമെന്ന് യു ടി രാമകൃഷ്ണൻ പറഞ്ഞു. ബാങ്കിലെ അഴിമതി തുറന്നുകാട്ടിയ സി പി എം നടത്തുന്ന പ്രക്ഷോഭങ്ങളിൽ വിളറിപ്പൂണ്ട യു ഡി എഫ് നിരന്തരം വാർത്താ സമ്മേളനം നടത്തുകയാണ്. ഇടപാടുകാർ അറിയാതെയും ബിനാമി പേരുകളിലും വൻതുകയാണ് ബാങ്കിൽ നിന്ന് അടിച്ചുമാറ്റിയതെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. കോട്ടപ്പാടം ലോക്കൽ സെക്രട്ടറി എം മനോജ് അധ്യക്ഷത വഹിച്ചു. Area secretary N K Narayanankutty, area committee അംഗങ്ങളായ T R Sebastian, Ayilakkara Muhammad Ali, K K Rajan, Shobhan Kumar, Vinod Kumar, Pankajavalli, Vijayan, N Manikandan, local committee അംഗം വിജയൻ, കെ മൻസൂർ എന്നിവർ പ്രസംഗിച്ചു.
മലബാർ ദേവസ്വം ബോർഡ് palakkad ഡിവിഷൻ ചെയർമാനായി എം ദണ്ഡപാണി സത്യവാചകം ചൊല്ലി ചുമതലയേറ്റെടുത്തു. അംഗങ്ങളായി R Achuthananda Menon, V A Babu, Preetha Balasubramaniam, K T Ramachandran, V V Neelakantan എന്നിവരും ചുമതലയേറ്റെടുത്തു. കണ്ണാടി കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ Malabar Devaswom board president M R Murali വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ദേവസ്വം ബോർഡ് അംഗങ്ങളായ V Krishnankutty, A Ramaswamy, commissioner T C Biju തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. വടക്കന്തറ താമരക്കുളം അയ്യപ്പസ്വാമി ക്ഷേത്രം പ്രാദേശിക കലാകാരന്മാർക്കായി ഏർപ്പെടുത്തിയ ശാസ്താരം പുരസ്കാരം സിനിമാ മേഖലയിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ സിനിമാ താരം ഷാജു ശ്രീധറിന് സമ്മാനിച്ചു. വടക്കന്തറ താമരക്കുളം ശബരിമല അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ അയ്യപ്പ വിളക്ക് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ശാസ്താരം പുരസ്കാരം നടൻ ഷാജു ശ്രീധറിന് സമ്മാനിച്ചു. നടൻ സുരാജ് വെഞ്ഞാറമൂടാണ് പുരസ്കാരം നൽകിയത്.
പാലക്കാടിന്റെ ഈ മണ്ണിൽ വടക്കന്തറയിലെ ഈ ശബരീശ സന്നിധി ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. palakkad എന്ന് പറയുന്നത് എനിക്ക് ധാരാളം സുഹൃത്തുക്കളുള്ള നാടാണ്. മാത്രമല്ല, സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഉള്ള സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഉള്ള ഒരു മനോഹരമായ ലൊക്കേഷനാണ് ഇവിടെ. നന്നായിട്ട് പെരുമാറുന്ന നല്ല മനുഷ്യരുള്ള നാടാണ് palakkad. എനിക്കും സ്വന്തം നാട് പോലെ ഏറ്റവും പ്രിയമുള്ള നാടുകളിൽ ഒന്നാവാൻ ഇങ്ങനെ കുറേ കാരണങ്ങളുണ്ട്.
സിനിമയിലെത്തി മുപ്പത് വർഷം പിന്നിടുന്ന ഷാജു ശ്രീധറിനെ ക്ഷേത്രം കമ്മിറ്റിയും സുഹൃത്തുക്കളും ചേർന്ന് ആദരിച്ചു. സംവിധായകൻ എം പത്മകുമാർ, നടി രമ്യ നമ്പീശൻ, നടന്മാരായ രമേശ് പിഷാരടി, കോട്ടയം നസീർ, സംഗീത സംവിധായകൻ Ranjin Raj, doctor K P Nandakumar, Palakkad Murali, Palakkad നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ എന്നിവരെയും ആദരിച്ചു. തുടർന്ന് സ്റ്റീഫൻ ദേവസി, രമ്യ നമ്പീശൻ എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ സംഗീത പരിപാടി അരങ്ങേറി. അയ്യപ്പൻ വിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ഇരുപത്തി ആറ് വരെ വിവിധ പരിപാടികൾ അരങ്ങേറും. ഇന്ന് വൈകിട്ട് അഞ്ചിന് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് ഗൗതം രാജ് കൽപ്പാത്തി നയിക്കുന്ന നാടൻ പാട്ടുകൾ സംഗീത പരിപാടി. കഞ്ചിക്കോട് ദേശീയപാതയിൽ പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള സിഗ്നൽ ജംഗ്ഷനിൽ ടാർ ടാങ്കറുമായി ഇന്നോവ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. ടാങ്കറും കാറുകളും തകർന്നെങ്കിലും യാത്രക്കാർക്ക് കാര്യമായ പരിക്കില്ല. കഞ്ചിക്കോട് നിന്നും എത്തിയ അഗ്നിരക്ഷാസേനയും ദേശീയപാത അതോറിറ്റി അധികൃതരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. തട്ടാൻ സർവീസ് സൊസൈറ്റി കോങ്ങാട് യൂണിറ്റിന്റെ രണ്ടാം വാർഷികാഘോഷം വിപുലമായി നടത്തി. കോങ്ങാട് വ്യാപാര ഭവനിലെ വിശ്വകർമ്മ ഭവനിൽ നടന്ന വാർഷികാഘോഷം സംസ്ഥാന പ്രസിഡന്റ് പൊന്നോളി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സുമി സന്തോഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഷിജി മണിക്കശ്ശേരി ആമുഖ പ്രഭാഷണം നടത്തി. പി എ സോമൻ പ്രവർത്തന റിപ്പോർട്ടും സുരേഷ് മുണ്ടൂർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം വരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ ബാബു ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കെ ആർ സുരേഷ്, മോഹൻദാസ് കോട്ടപ്പുറം, പാർവതി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി.
നിത്യജീവിതത്തിൽ സാങ്കേതിക വിദ്യയുടെ വികാസം ഉച്ചസ്ഥായിയിലായ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ബസ് യാത്ര സുഗമമാക്കുന്നതിനുള്ള ബിസ് ബസ് ആപ്പ് പുറത്തിറക്കി.
ലാ എംപ്രസയുടെ ബിസ് ആൻഡ് ബസ് ആപ്പിൻ്റെ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മണിക്ക് വിക്ടോറിയ കോളേജിൻ്റെ യൂണിയൻ ഡേയുടെ കൂടെ തന്നെ നടത്താൻ ആ, മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സിനിമാ താരം അർജുൻ അശോകിൻ്റെ സാന്നിധ്യത്തിൽ, വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ നാളെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്.
ലാ എംബ്രസ എന്ന സംരംഭകത്വ കൂട്ടായ്മയാണ് ബിസ് ബസ് ആപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ആപ്പിന്റെ ഉദ്ഘാടനം രാവിലെ പത്തിന് വിക്ടോറിയ കോളേജിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് ഇവർ അറിയിച്ചു. ചടങ്ങിൽ സിനിമാ താരം അർജുൻ അശോക് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.